കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ നാലാം ദിനമാണ് ഇന്ന്. നമ്മൾ ഒന്നുകൂടി ഭക്ഷണപ്പുരയിലെ വിശേഷങ്ങൾ അറിയുകയാണ്. അതായത് ഇന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ എല്ലാത്തിനും വിളമ്പാനും അതുപോലുള്ള എല്ലാത്തിനും നേതൃത്വം കൊടുക്കുന്നത് വനിതകളാണ്, നമ്മുടെ അധ്യാപികമാരാണ്, നമ്മുടെ അമ്മമാരാണ്. അപ്പോൾ ആ ഒരു പ്രത്യേകത കൂടി ഇന്ന് സ്കൂൾ കലോത്സവത്തിന്റെ നാലാം ദിനത്തിലെ പ്രത്യേകതയായിട്ട് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും സ്ത്രീ ശാക്തീകരണം എന്നുള്ളത് മുൻനിർത്തിയാണ് ഇത്തരമൊരു പ്രവർത്തനത്തിലേക്ക് പോയതെന്നാണ് നമ്മുടെ സംഘാടകരുടെ ഭാഗത്ത് നിന്നുള്ള ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു ഉച്ച സമയത്ത് ഇപ്പൊ തന്നെ നല്ല തിരക്കാണ്. രാവിലെ ഒരു 11:30-ഓടുകൂടി തന്നെ ഭക്ഷണം എല്ലാം റെഡിയാക്കി ഇവിടെ ഈ ഭക്ഷണപ്പുരയിൽ ഉണ്ടാവാറുണ്ട്. ഈ 4 ദിനവും മികച്ച രീതിയിലുള്ള നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണം തന്നെയാണ് നൽകിയത്. ഏകദേശം ഇന്നലെയൊക്കെ 7000-ത്തോളം പേർക്കാണ് ഭക്ഷണം വിതരണം ചെയ്തിട്ടുണ്ടായത്. ഇന്നും ഈ ഒരു മണി ആവുന്നേ ഉള്ളൂ. നല്ല രീതിയിലുള്ളൊരു തിരക്ക് ഇപ്പൊ തന്നെ ഭക്ഷണപ്പുരയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നതൊക്കെ നമ്മുടെ അധ്യാപികമാരാണ്, വനിതകളാണ്, അമ്മമാരാണ് വിളമ്പിക്കൊടുക്കുന്നത്. ആ ഒരു പ്രത്യേകതയാണ് ഇന്നുള്ളത്. നമ്മുടെ കൂടെ ഈ സംഘാടകരുണ്ട്. നമുക്ക് ഇവരുടെ ഈ പ്രവർത്തനത്തിന്റെ മാനദണ്ഡം എന്താണ്, അല്ലെങ്കിൽ ഈ വനിതകളെ ഇതിനു വേണ്ടി സെലക്ട് ചെയ്തത് എന്തിനാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് സംഘാടകരോട് തന്നെ ചോദിക്കാം. ആദ്യം മാഷിനോട് തന്നെ ചോദിക്കാം. മാഷെ, എന്തുകൊണ്ടാണ് ഇന്ന് നമ്മുടെ അമ്മമാരെല്ലാം അധ്യാപികമാരെ ഇതിനു വേണ്ടി നിയോഗിക്കാനുള്ള കാരണം എന്താണ്? ഇങ്ങനെ ഒരു വനിതകളെ ഇങ്ങനെ ഇതാക്കാനുള്ള കാരണം എന്താണ്?
അത് ഇന്നലെ നമ്മൾ നേരത്തെ സ്ത്രീ ശാക്തീകരണത്തിൻ്റെയൊക്കെ ഭാഗമായി പിന്നെ ഇന്ന് നമ്മളെ കേരളത്തിൽ അധ്യാപകരിൽ ഒരു 75% വനിതകളാണ്. അപ്പോൾ അവർ ശക്തിപ്പെട്ട് വന്നേ പറ്റൂ. കാരണം ഈ ഇത്തരത്തിലുള്ള മേളകൾ ഏറ്റെടുത്ത് നടത്താനൊക്കെ പ്രാപ്തിയും അവരുടെ ഇടപെടലും വളരെ കൃത്യമാണ്. അപ്പോൾ വരും കാലഘട്ടത്തെ അത് സ്വയം ഏറ്റെടുത്ത് നടത്താനുള്ളൊരു പ്രാപ്തി അവർ കൈവരിച്ചേ പറ്റൂ. ഭക്ഷണശാലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ 3 ദിവസവും അധ്യാപികമാരാണ് കൂടുതൽ, ഇന്ന് മാത്രമല്ല. പക്ഷേ ഇന്ന് നമ്മളൊരു തീരുമാനം അതിൽ നിന്ന് കൂടുതൽ ഊർജ്ജം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്ന് മുഴുവൻ അധ്യാപികമാർ തന്നെ ആവട്ടെ എന്ന് അങ്ങനെ ഒരു തീരുമാനം എടുത്താണ്. വളരെ കൃത്യമായി 225-ലധികം അധ്യാപികമാർ 11 മണിക്ക് മുമ്പേ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയായി ആ ദൗത്യം ഏറ്റെടുത്ത് നിർവഹിച്ചു പോവുകയാണ്.
അപ്പൊ എന്താണ്, അതായത് മാഷ് പറയുണ്ടായി നമ്മുടെ വനിതാ ശാക്തീകരണത്തിന്റെ ഒരു ഇതുകൊണ്ടാണ് നമുക്ക് എല്ലാം ഇന്ന് വനിതകളെ ഏൽപ്പിച്ചതെന്ന്. അത് നിങ്ങൾ സന്തോഷത്തോടെ തന്നെ ഏറ്റെടുത്തിട്ടുണ്ടെന്ന് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ എന്താണ് പറയാനുള്ളത് ആ ഒരു സംഭവത്തിൽ?
വളരെ സന്തോഷവും അഭിമാനവും ഉണ്ട് ഇന്ന് പിന്നെ നേതൃത്വം ഏറ്റെടുക്കാൻ കഴിഞ്ഞതിൽ. നേതൃത്വം എല്ലാ സമയത്തും നമുക്കുണ്ട്, എന്നാലും ഇന്ന് പൂർണ്ണമായും വനിതകളാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അഭിമാനത്തോടെ തന്നെയാണ് അത് പറയുന്നത്.
അങ്ങനെ തന്നെയാണല്ലേ പറയാനുള്ളത്?
ആണ്.
അതെ, നമ്മൾ പറഞ്ഞതിലും കൂടുതൽ അധ്യാപകർ ഇന്ന് ഇവിടെ എത്തി. അധ്യാപികമാർ വളരെ സന്തോഷത്തോടെ ഡ്യൂട്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തി. നമ്മുടെ സബ് ജില്ലയിൽ മൊത്തം
മുൻപ് ഇങ്ങനെ ഈ ഒരു ഇങ്ങനെ നമ്മളിങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ ഒരു കൂട്ടായ ഒരു പ്രവർത്തനം, കൂട്ടായ പ്രവർത്തനം എപ്പോഴും ഉണ്ടാവില്ല, എന്നാലും ഈ വനിതകളെ ഇങ്ങനെ മൊത്തത്തിൽ ഏൽപ്പിച്ചൊരു സംഘടന മുന്നേ ഉണ്ടായിട്ടുണ്ടോ? എങ്ങനെയാ?
ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്. മുമ്പും നമ്മൾ കലോത്സവ ദിവസങ്ങളിൽ ഒരേ യൂണിഫോമിലെല്ലാം ഓരോ സബ് ജില്ലക്കാരും വന്ന് ചെയ്യുന്ന ഒരു രീതി ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യവും വളരെ രാവിലെ തന്നെ വനിതകളെല്ലാം 8 മണി 8:30 ആകുമ്പോൾ തന്നെ സ്കൂളിലെത്തി ഫുഡിൽ ബ്രേക്ക്ഫാസ്റ്റ് വിതരണം ചെയ്യുന്നതിനും എല്ലാം നല്ല സജീവമായി ഉണ്ടായിരുന്നു.
നമ്മുടെ ജില്ലാ കമ്മിറ്റി.
എന്താണ് സന്തോഷം അഭിമാനവും നിറഞ്ഞൊരു നിമിഷമാണല്ലേ? എന്താ പറയാനുള്ളത്?
വളരെയധികം അഭിമാനമുണ്ട്. ഈ സംഘടന ഭക്ഷണ കമ്മിറ്റി ഏറ്റെടുത്ത് ഇത്രയും ദിവസം അധ്യാപികമാരുടെ പൂർണ്ണമായ പങ്കാളിത്തം ഉണ്ടായിരുന്നു. ഇന്നാണെങ്കിൽ ഏറ്റവും നേതൃത്വപരമായി എല്ലാ പ്രവർത്തനങ്ങളും അധ്യാപികമാർ തന്നെ ചെയ്യുന്നു എന്നുള്ളത് വളരെ അഭിമാനവും സന്തോഷവും നിറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒരു പരാതി കൂടെ ഇല്ലാത്ത രീതിയിലേക്ക് കൃത്യമായ കാര്യങ്ങളൊക്കെ അധ്യാപികമാർ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് നിർവഹിക്കുന്ന അഭിമാനത്തിന്റെ കാഴ്ചയാണ് ഇവിടെ കാണാനുള്ളത്.
അതന്നെയാണല്ലേ പറയാനുണ്ടാവുക?
അത് തന്നെയാണ് പറയാനുള്ളത്. 7500ഓളം പേര് ഇന്നലെ ഭക്ഷണം കഴിച്ചു. ഞങ്ങൾ 5 മണി വരെ ഭക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും അതുപോലെ പ്രതീക്ഷിക്കുന്നു. പയ്യന്നൂരിൻ്റെ ആതിഥേയത്വം എങ്ങനെയാണെന്ന് നമ്മൾ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുകയെന്ന്, പെൺകരുത്തിൻ്റെ ആ ഒരു എന്താ പറയണ്ടേ, ആ കരുത്ത്, അത് തന്നെ സന്തോഷം.
അത് തന്നെയാണ് പറയാനുള്ളത്. വനിതകളുടെ ഒരു കരുത്താണ് നമ്മൾ ഇന്ന് ഇവിടെ തെളിയിക്കുന്നത്. അതോടൊപ്പം ഇന്ന് രാവിലെ മുതൽ എല്ലാ ഡ്യൂട്ടികളും വനിതകൾ തന്നെയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വനിതകളാണെങ്കിലും ഇന്ന് എല്ലാ ഉത്തരവും എല്ലാ ഫുള്ളും വനിതകൾ തന്നെ ഏറ്റെടുത്തുകൊണ്ട് KST എന്ന ഏറ്റവും വലിയ അധ്യാപക പ്രസ്ഥാനത്തിന് വനിതകളാണ് ഇന്നത്തെ ഈ ഒരു കലോത്സവ ഭക്ഷണശാല നിയന്ത്രിക്കുന്നത് എന്നുള്ളതാണ്. വളരെ അഭിമാനവും സന്തോഷവും.
പക്ഷെ ഇന്ന് എന്തൊക്കെയാ നമുക്ക് ഭക്ഷണത്തിനുള്ളതെന്ന് കൂടി പറയാനാവോ?
ഓ പറയാം, തീർച്ചയായും. ഇന്ന് പാലട പ്രഥമനാണ് പായസ ഇനത്തിലുള്ളത്. പിന്നെ സാമ്പാറുണ്ട്, പിന്നെ വറവുണ്ട്, പച്ചടിയുണ്ട്. ഇത്തരം വിഭവങ്ങൾ.
ഇന്നലെ നമ്മൾ 7000-ഓളം പേർക്ക് കൊടുത്തിട്ടുണ്ടല്ലേ?
വറവ് 7300 ആളുകൾ ഇന്നലെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഇന്ന് ഏകദേശം ഒരു 6500-ലധികം ആളുകൾ ഭക്ഷണം കഴിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഭക്ഷണശാലയിൽ എത്തുന്ന ഒരാളും ഭക്ഷണം കഴിക്കാതെ പോകില്ല. അതിനനുസരിച്ച സംവിധാനം ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. തീർച്ചയായും പയ്യന്നൂരിൻ്റെ രുചിക്കൂട്ട്, പയ്യന്നൂരിൻ്റെ ആതിഥ്യ മര്യാദ, ഇവിടുത്തെ സംഘാടക സമിതിയുടെ ഒരു ദൃഢനിശ്ചയമാണ് ഇവിടെ എത്തുന്ന മുഴുവൻ ആളുകളെയും ഏറ്റവും രുചികരമായ, ഏറ്റവും ശുചിത്വമുള്ള ഭക്ഷണം ഏറ്റവും മര്യാദയോടുകൂടി നൽകുക എന്നുള്ളത്. ആ രൂപത്തിൽ തന്നെയാണ് കഴിഞ്ഞ 4 ദിവസവും ഈ നാലാമത്തെ ദിവസവും ഭക്ഷണ വിതരണം നടത്തുന്നത്. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് ഈ പാചക വിതരണം, പാചകം ചെയ്യുന്നത് കേരളത്തിലാകെ അറിയപ്പെടുന്ന പാചക വിദഗ്ധൻ പാചകരത്നം KU Damodar പുതളാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ടീമും ഒരു പ്രയാസം നമ്മൾ എന്താവശ്യപ്പെട്ട് കഴിഞ്ഞാലും അത് അതിന് സന്നദ്ധമാണ്. പിന്നെ ഞങ്ങൾക്ക് ഇതിനൊരു ആത്മധൈര്യം, ഇത്ര ആളുകൾ കൊടുക്കുന്ന പയ്യന്നൂർ നഗരസഭ എല്ലാ ചെയർപേഴ്സൺ ശ്രീമതി KV ലളിതയുടെ നേതൃത്വത്തിൽ നല്ല ഇടപെടൽ നടത്തുന്നു. ഞങ്ങളുടെ സംഘാടക സമിതിയുടെ ചെയർമാൻ ശ്രീ TI Madhusoodanan MLA, ഭക്ഷണ കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ T Vishwanath, ഇവരൊക്കെ നിരന്തരം അദ്ദേഹം ഏത് സമയത്തും ഇവിടെ ഭക്ഷണശാലയ്ക്ക് വരികയും അതിനാവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ തരുന്ന ഒരു പ്രയാസമില്ലാതെ ഇത്രയും ആളുകളെ നിയന്ത്രിച്ച് വളരെ കൃത്യമായി പോകുന്നതിന് ഈ ഒരു സംവിധാനം വലിയ പിൻബലം ഈ ഭക്ഷണ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് സംഘാടക സമിതിക്കുന്നുണ്ട്, ഇവിടുത്തെ നാട്ടുകാരിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. നാട്ടുകാരുടെ ഒരു ഉത്സവമായി ഈ മേള മാറുകയാണ്. ഇന്ന് ചുരുക്കം നമ്മളെ
അപ്പൊ നമ്മുടെ പാചകരത്നം ദാമോദര പൊതുവാളാണ്, അങ്ങാണ് ഇവിടെ നമുക്കിങ്ങനെ ഭക്ഷണം ഒരുക്കി തരുന്നത്. അപ്പൊ ഇന്ന് എന്തായാലും ഭംഗിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടല്ലേ? എന്താ പറയാ?
ഏതായാലും ഇന്നത്തെ വളരെ ഭംഗിയായിട്ട് നടക്കും.
നാളെയും വളരെ ഗംഭീരമായിട്ട് നടക്കുന്നതാണ് പറയാനുള്ളത്.
അപ്പൊ അങ്ങനെ തന്നെ ആവട്ടെ. നാളെയും കൂടി ഉണ്ട്. അപ്പൊ നാളെയും ഇതുപോലെ നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കാനും വിതരണം ചെയ്യാനും ഒക്കെ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോ ആ രീതിയിൽ നല്ലൊരു തിരക്കും ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. എന്തായാലും ഈ ഒരു പ്രവർത്തനം ഇന്ന് വനിതകളെ ഏൽപ്പിച്ചത്, നമ്മുടെ അധ്യാപികമാരെ ഏൽപ്പിച്ചത് വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനം തന്നെയാണ്. കലോത്സവ നഗരിയിലെ ഭക്ഷണപുരയിൽ നിന്നും ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.